അതായത് വളരെ ആ, ആ, അഭിമാനത്തോട് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ദക്ഷിണാമൂർത്തി സർ അദ്ദേഹത്തിന്റെ ആ, ശിക്ഷണത്തിൽ പഠിക്കാൻ പറ്റി എന്നുള്ളത് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ആ ഒരു അവസരം എങ്ങനെയാണ് ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും?
അല്ല, മദ്രാസിൽ വന്നതിന് ശേഷമാണ്.
ആ
എന്താ വെച്ചാൽ ചെറുപ്പം മുതലേ എൻ്റെ അമ്മ മ്യൂസിക് ടീച്ചറായിരുന്നു. അമ്മ ഒരുപാട് കച്ചേരികൾ നടത്തിയിട്ടുണ്ട്.
ആ ആ
ഞാൻ എനിക്ക് താഴെയുള്ള കുട്ടികൾക്ക് എന്നെക്കാട്ടിലും ആറ് വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ്.
ഉവ്വ.
അപ്പോൾ എന്നെ ഇങ്ങനെ അമ്മ കച്ചേരിക്ക് പോകുമ്പോൾ കൊണ്ടുപോകും. കൊണ്ടുപോയി ബാക്കിലിങ്ങനെ സ്റ്റേജിൽ പാടുന്നതിൻ്റെ പുറകിൽ ഇങ്ങനെ കടത്തിയേക്കും.
ഇരുത്തും. ആ.
ആദ്യമൊന്നും എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ തോണ്ടി തോണ്ടി വിളിക്കും, പോകാൻ പോകാമെന്ന്. പിന്നെ പിന്നെ ഇത് കേട്ട് കേട്ട് എനിക്ക് ലീല ചേച്ചിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു, പി ലീല.
ഓ
അവരുടെ കച്ചേരികളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവരിങ്ങനെ കച്ചേരിയൊക്കെ പാടുമ്പോൾ അതുപോലെ എനിക്ക് പാടണം, അങ്ങനെ ഒരു ആഗ്രഹം. പിന്നെ മ്യൂസിക് അക്കാഡമി പഠിക്കണം, അത് നടന്നില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പം മദ്രാസിൽ വന്നപ്പോൾ ഇങ്ങനെ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ അടുത്ത് പാട്ട് പഠിക്കണമെന്ന് തോന്നി. അപ്പം ഞങ്ങൾക്ക് ഒരു പി- വിജയ ഗാർഡനിലൊരു ഷൂട്ടിംഗ് നടക്കുമ്പം തൊട്ടൊരു റെക്കോർഡിങ് തിയേറ്റർ ഉണ്ട് അവിടെ, ബാ പിന്നെ ദക്ഷിണാമൂർത്തി സ്വാമി ഉണ്ടെന്ന് പറഞ്ഞു.
ആ. ഓ അത് ശരി.
അപ്പം അന്ന് ബാസിയേട്ടനും നസീർ സാറും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അവരോടൊന്ന് പരിചയപ്പെടുത്തണം. അങ്ങനെ അവരാണ് എന്നെ പരിചയപ്പെടുത്തുന്നത്. ആ അതെ, പരിചയപ്പെടുത്തി, സ്വാമിയായിട്ട് പരിചയപ്പെടുത്തി.
ഓ, അവരാണ് പരിചയപ്പെടുത്തുന്നത്. ആ.
ഞാൻ സ്വാമിയോട് പറഞ്ഞു എനിക്ക് പാട്ട് പഠിക്കണമെന്ന്.
ഉം.
അങ്ങനെ ആ ശരിയെന്ന് പറഞ്ഞു. ഒടുക്കം ഞാൻ ഒരു അഞ്ചാറ് പ്രാവശ്യം സ്വാമിയുടെ വീട്ടിൽ കയറി ഇറങ്ങി. സ്വാമി ഒരു പാട്ട് കേൾക്കണ്ടേ? ഒടുക്കം പിന്നെ സ്വാമി പാട്ട് കേ- ഉം, പാടാൻ പറഞ്ഞു. ഞാനൊരു പാട്ട് പാടി. അപ്പോൾ സ്വാമി എന്നോട് ചോദിച്ചു, സിനിമയിൽ പാടണോ കച്ചേരി വേണോ?
ഉം.
സിനിമയിൽ പാടണമെങ്കിൽ നീ പഠിക്കണ്ട, ഉം, കച്ചേരിക്കാണെങ്കിൽ ഞാൻ പഠിപ്പിക്കാം.
ആ. ഓ അത് ശരി.
അങ്ങനെ ഞാൻ പാട്ട് പഠിച്ചു. പിന്നെ അരങ്ങേറ്റം ഹരിപ്പാട്ട് അമ്പലത്തിൽ വെച്ച് നടത്തി.
അതെ, അരങ്ങേറ്റം നടത്തി. പിന്നെ ഒരുപാട് സിനിമകളിൽ പാടിയല്ലേ?
ഒരുപാട് സിനിമകൾ സ്വാമിയുടെ തന്നെ ര- മൂന്നാല് സിനിമകൾ പാടി സ്വാമി മ്യൂസിക് ഡയറക്ഷനിൽ.
സിനിമകളിൽ. ഉം.
ഈ കാത്തില്ല പൂത്തില്ലൊക്കെ സ്വാമിയുടെ.
അതിനു മുമ്പ് ആ ആ നമ്മൾ ആദ്യം പാടിയത് ശ്രീവിദ്യ മാമിന് വേണ്ടി പാടിന്ന് പറഞ്ഞു.
ആ അത് പാടി. ഉം. പക്ഷേ എന്നെ ആദ്യമായിട്ടൊരു സ്റ്റേജിൽ, ഒരു പബ്ലിക് സ്റ്റേജിൽ പാടാൻ കയറ്റിയ ശ്രീകുമാരൻ തമ്പി സാറാ.
ആ.
അദ്ദേഹം തന്നെ ട്യൂൺ ചെയ്ത് പാടിച്ചു.
ഓ പാടിച്ചു. പിന്നെ കെ പി എസ് സിയിൽ ഒരുപാട് നാടക ഗാനങ്ങൾ പാടി, സിനിമകളിൽ പാടി. അപ്പൊ എല്ലാം കൊണ്ടും ആ ഒരു ജീവിതം സന്തോഷമാണല്ലേ?